ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും സ്വർണ്ണ തിളക്കത്തിന്റെ പയ്യന്നൂർ സ്വദേശിനി sarojini തോലാട്ട്. ഇന്ത്യക്ക് തന്നെ അഭിമാനമായ ഒരാളാണ് sarojini. ഒരു വെങ്കലവും ഒരു സ്വർണവുമായി sarojini ബ്രൂണൽ നടന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ഇവർ നേടിയ കയ്യ ഇവർ കയ്യടി നേടിയിരുന്നു. എന്നാൽ അടുത്തു വരുന്ന ഇന്റർനാഷണൽ മീറ്റിൽ പങ്കെടുക്കാൻ പണമില്ലാതെ ദാരിദ്ര്യത്തിലേക്ക് sarojini പോയി എന്നറിയുന്ന ഇടത്താണ് മലയാളി നാടിന്റെ ദാരിദ്ര്യം നമ്മൾ അറിയുന്നത്. പലയിടത്തു നിന്നായി നിരവധി അവാർഡുകൾ വാരിക്കൂട്ടി വരുമ്പോഴും ആത്മാഭിമാനത്തോടെ എഴുന്നേറ്റ് നിന്ന് ഒരു മലയാളിയും കൈയടിക്കുകയും അഭിനന്ദിക്കുകയും സരോജിനിയെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, സരോജിനിയെ അഭിനന്ദിച്ച മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും കണക്ക് എടുത്താൽ ചിലപ്പോൾ കിട്ടില്ല. എന്നാൽ ജീവിത പ്രയാസങ്ങൾ സരോജിനിയെ തളർത്തിയില്ല. വിധി അവൾക്ക് എതിരായിരുന്നുവെങ്കിലും അവൾ പൊരുതി. പയ്യന്നൂരിലെ ഒരു കോച്ചിങ് സെന്ററിൽ ജോലിയെടുത്തും ലോട്ടറി വിറ്റും ജീവിക്കുന്ന സരോജിനിയുടെ വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ സരോജിനിയെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ്. വരാനിരിക്കുന്ന ഇന്റർനാഷണൽ മീറ്റിൽ പങ്കെടുക്കാനായിരുന്നു sarojini ഈ പെടാപ്പാടെല്ലാം പെട്ടത് തന്നെ. പക്ഷേ ദൈവത്തിന്റെ കരസ്പർശം പോലെ സരോജിനിയുടെ ജീവിതത്തിന് വഴിതെളിച്ചിരിക്കുകയാണ് pravasi malayali ഫെഡറേഷൻ. ലോകത്ത് നാൽപ്പതോളം രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ലോക മലയാളി കൂട്ടായ്മയായ pravasi malayali ഫെഡറേഷൻ ജീവകാരുണ്യ മേഖലയിലും സാമൂഹിക സാംസ്കാരിക മേഖലയിലും വിവിധ ഇടങ്ങളിൽ ജനശ്രദ്ധ നേടുകയാണ്. വിവിധ രാജ്യങ്ങളിൽ മലയാളികളെ സംഘടിപ്പിച്ച് കുറെ വർഷമായി ആവർത്തിച്ചു വരുന്ന പി എം എഫ് ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. sarojini തന്നെ പ്രവാസി മലയാളികളോട് ആ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്.
ഞാൻ sarojini തോലാട്ട് പയ്യന്നൂരാണ്. ഞാൻ ഇന്ത്യക്ക് വേണ്ടി ഞാൻ എട്ട് രാജ്യത്ത് പങ്കെടുത്തിട്ടുണ്ട്. ആദ്യമായി ചൈന, അതുപോലെ Brazil, Japan, Paris, Australia, Singapore, വീണ്ടും ചൈന, റുവാവോ. ഇപ്പോൾ അടുത്തിടെ ഓഗസ്റ്റ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ ബ്രൂണിയിൽ വെച്ച് നടന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് ഇൻവിറ്റേഷൻ മീറ്റിൽ മൂവായിരം മീറ്റർ നടത്തത്തിൽ സ്വർണ്ണ മെഡലും അതുപോലെ എണ്ണൂറ് മീറ്റർ ഓട്ടത്തിൽ വെങ്കല മെഡലും നേടി ഞാൻ തിരിച്ചെത്തിയിരിക്കുന്നു. ഇപ്പം അടുത്ത ഡിസംബറിൽ ദുബായിൽ വെച്ച് നടക്കുന്ന ഇൻ്റർനാഷണൽ മീറ്റിലേക്ക് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ട അതിനുവേണ്ട എല്ലാ ചെലവുകളും അതുപോലെ സഹായങ്ങളും pravasi malayali ഫെഡറേഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും അടുത്തുള്ള ഇൻ്റർനാഷണൽ മീറ്റിലേക്ക് പങ്കെടുക്കാനുള്ള എല്ലാ ചെലവുകളും അവർ വഹിക്കാമെന്നാണ് ഏറ്റെടുത്തിരിക്കുന്നത്.